നമ്മളെ രേനിയുടെ വീട്ടിന്റെ ബാക്കിൽ നിൽക്കണ ഒലട്ടിയുണ്ടാ. പക്ഷെ ഇത് കുറച്ച് കിട്ടിയെങ്കിൽ നമുക്ക് എണ്ണ വെച്ചായിരുന്നു. ഇതിട്ട് എണ്ണ വെച്ച് തേച്ചാൽ ആ മുടി പോലെ കിടക്കണണ്ടാ. ആ സംഭവം വെച്ച് എണ്ണ വെച്ച് തേച്ചാൽ മുടി വളരുമെന്ന്, നല്ല വളരുമെന്നാണ് പറയണത്. നമ്മൾ പണ്ടുണ്ടല്ലോ ആറ്റിന്റെ ആറ് നീന്തി കയറുമായിരുന്നു ഈ സാധനം പറയും. അയ്യോ
ചെറുക്കൻ ചെരുപ്പ്
വീണ് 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 വീണ്. പക്ഷെ ഇതെന്തൊരു കായാണെടാ? ഇതൊന്നിനും കൊള്ളൂല അല്ലേ? ഇത് വെറുതെ ഇങ്ങനെ ഒരു മരത്തിലെ കായ അല്ലേ? ഇതെന്തൊരു കായാണ്? എനിക്ക് അതുവരെ ഉണ്ട് ഈ സ്ഥലം ഇങ്ങനെ ഉണ്ടല്ലേ. പക്ഷെ ഇവിടെയൊക്കെ കാടൊന്നുമല്ല കേട്ടോ, ശരിക്കും വീടുകളുണ്ട്. ദേ അങ്ങോട്ട് വീടുണ്ട്, താഴെ വീടുണ്ട്, ദേ ഇവിടെ ഒരു വീടുണ്ട്. മരങ്ങൾ കാരണം കാണാൻ പറ്റാത്ത കണ്ടാ.
അണ്ണനെ കണ്ടു ഞാൻ കിടന്ന് എഴയണ.
രേനി അപ്പുറത്തേന്ന് വെള്ളം ഇപ്പുറത്തോട്ട് വരുമോ?
ഇല്ല ഇല്ല, അടച്ചിട്ടുണ്ട് അടച്ചിട്ടുണ്ട്.
വരുവില്ല, അടച്ചിട്ടുണ്ടോ?
ചെറുക്കാ ഇങ്ങോട്ടൊന്ന് വെട്ടിയിട് നീ. രണ്ടു വെട്ടിയിട്ട് തുടങ്ങുകയാ.
ഏ പോയി പണി ചെയ്യണടാ, വല്ല പണിയും ചെയ്യണടാ.
വല്ല പണി ചെയ്യടാ.
എടാ തിരിഞ്ഞു നോക്കടാ, വല്ല പണിയും ചെയ്യടാ.
വല്ല കാര്യമുണ്ടോ?
വീണാളിനെ കാണട്ടെ, വീണാളിന് എവിടെ വീണാള്?
വീണാള് തോന്നുന്നു.
അടുത്താള് ഓടി. എടാ എന്നെ പിടിച്ചു കയറ്റോ നീ ഇവിടെ? ഏ യോ എറുമ്പ്, എറുമ്പിന്റെ കൂട്ടിച്ചെന്ന് നിന്ന്.
അവിടെ നിന്ന് മാറിയില്ലേ?
നല്ല പണിയാ, നല്ല പണി. രേനീടെ മണ്ണിൽ വല്ല നട്ടാ പൊടിക്കും രേനി. രേനി കൂട് പൊടിച്ച് എറുമ്പ് ഭയങ്കര പണിയാ. കൊച്ച് മണ്ണ് വാരാൻ പോ, കൊച്ച് കല്യാണം പറയാൻ പോ, ഓടുന്നുണ്ട. ഓരോരുത്തര് വീഡിയോ എടുക്കാൻ ഓടും. മോനെ കാണിച്ചില്ല. പാവം കല്യാണം പറഞ്ഞു പറഞ്ഞ് മട ഒരു വഴിക്കായിക്കാണ്. നേരത്തോനെ നേരത്തോനെ തട്ടി നിരത്തോനെ. രേനി ഇപ്പുറം സ്ഥലമുണ്ട് എനിക്ക്. അഞ്ച് സെൻ്റ് അല്ലേ ഇവിടെ? എത്ര എത്ര സെൻറ്റ്? അഞ്ച് സെൻറ്റ് അല്ലേ സ്ഥലമുണ്ട്. പക്ഷെ ബാക്കിലോട്ട് നല്ല പണിയാ, നല്ല പണി, നല്ല പണിയാണ് മോനെ. അത് കുന്താലിക്ക് വെട്ടി ഇറക്കേണ്ടി വരും ചിലപ്പോൾ, ഉറപ്പുണ്ട്. തറ ലെവൽ ചെയ്തെടുക്കാനാണ് അതിര്. ഒലട്ടി ഒലട്ടീൻ്റെ കുറച്ച് കിട്ടി നമുക്ക് എണ്ണ വെച്ചായിരുന്നല്ലേ രേനി? ഇതിലാര് കയറി പറിക്കും? പക്ഷെ നല്ല മുടി വളരുമെന്നാണ് പറയണത്. പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ പറയണം. ആ തൂങ്ങി കിടക്കണ സാധനം പച്ച കിട്ടണം. പച്ച ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറെടുത്തിട്ട് എണ്ണ വെച്ചും പോലും അപ്പം മുടി വളരുമെന്ന്. മുടിക്ക് നല്ലതെന്നാ പറയണം. അപ്പം മുടി വളരുമെന്നാണ് പറയണത്.
എത്ര നേരം നിങ്ങളവിടെ ഇരിക്കും? ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കും. എത്ര നേരം ഇരിക്കും നോക്കട്ടെ. എനിക്കണത് ആങ്ങളെയും പെങ്ങളും കൂടെ ഒളിച്ചിരിക്കണേ. കേട്ടിട്ട് മോൻ കരയാനാണ് വൈകിട്ട്. മോനെ മോനെ മോൻ കഴിഞ്ഞ വീഡിയോ ഉണ്ടാ കേട്ടോ. നമ്മളാണ് കിണർ വൃത്തിയാക്കി കേട്ടാ. കിണർ കുടുങ്ങി തന്നത്. അയ്യോ ചിരിക്കാതെ പിള്ളേരെയൊക്കെ ചിരിയേ പിള്ളേര്. ദൈവം. ഉം.
ഇത് കാണിച്ചാ
മീനുമൊക്കെ കറുത്തൊരു പരുവായി വെയിലത്ത് ഓടി ഓടി. കല്യാണം പറയാൻ ഞാനും കൊച്ചും കണ്ണനും കൂടെയാണ് ഓടിയത്. ഓടി ഓടി ഉപ്പാട് വന്നു. അയ്യോ ചെമ്പരത്തി പൂ എണ്ണ ആ ചെമ്പ് പറിച്ചിട്ട് പോണം.
എടാ പോടാ.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് സ്ലാവിൻ്റെ അടി വിളിച്ചിരിക്കുന്നു. വീഡിയോ എടുത്ത സ്ലാവിൻ്റെ അടി കയറി വിളിച്ചിരിക്കുന്നു.
ഞാനേ വല്ല കാര്യം ഉണ്ടായിരുന്ന.
തൂങ്ങടാ തൂങ്ങ്, ഒന്നൂടെ തൂങ്ങ്.
അവന്റെ കണ്ണിലെന്തിനാ വീണ?
കിട്ടിയില്ല, ഒന്നൂടെ തൂങ്ങ്.
ആ ഒന്നടാ അമ്പാടി തൂങ്ങടാ, അമ്പാടി തൂങ്ങ്
ആ കണ്ണ തൂങ്ങ്. കിട്ടിയില്ല, തൂങ്ങ്.
തൂങ്ങ്.
ആ തൂങ്ങ്
ആരെ ഞാൻ തൂങ്ങൂല.
പോയാ?
തൂങ്ങ്.
ഞാൻ ഡേയ് തൂങ്ങടാ.
കിട്ടിയില്ല, തൂങ്ങ്.
എനിക്കറിഞ്ഞൂടാ ഇവനെ.
അവന്റെ കണ്ണിലെന്തിനാ വീണ്?
നില്ല നില്ല, ചെറുക്കന്റെ കണ്ണെന്തിനാ നോക്കട്ടെ.
ഡേ തൂങ്ങടാ, ഡേ തൂങ്ങടാ. എന്തിനാടാ
അയ്യോ എന്റെ കണ്ണിൽ എന്തിനാ
നമ്മളങ്ങോട്ടപ്പോഴേ ഒരു ലോറിയിൽ മണ്ണെടുത്തോണ്ട് പോയിരുന്നേ. ശരിക്കും അതൊക്കെ മൂടിക്കൊണ്ടല്ലേ പോയത്.
റെഡിയാ? ഒരു സംഭവം ചെയ്യട്ടെ.
ആൾക്കാരൊക്കെ അപകടങ്ങളുണ്ടാവണം. ഇതെല്ലാം വന്ന് നമ്മളെ കണ്ണിലൊക്കെ അടിച്ച് വണ്ടി ഓട്ടിക്കാൻ വയ്യായിരുന്നു.
എങ്ങനെ ഇതിനടിയിലൊക്കെ പോയാലും വരുത്താ.
കൊച്ചു കരഞ്ഞാ ഉണ്ടായിരുന്നത്.
ഓ കരഞ്ഞ്.
കണ്ട കണ്ട കണ്ട.
കണ്ടോ കണ്ടോ, കമാൻഡറാ കമാൻഡറാ.
ആ മിടുക്കൻ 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 മിടുക്കൻ.
കമാൻഡർ ഇനി ഇവിടെ ഞാൻ
ആ, എത്ര വരെ എടുക്കും? നൂറ് രൂപ തരും. എത്ര വരെ എടുക്കും? ആ ആ ആ
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
അമ്പാടി ആർക്കാണ്?
പൊക്കി തരാം വാ.
അമ്പാടി വാ, അമ്പാടി വാ, അമ്പാടി വാ.
അമ്മാടി തൂങ്ങി പിറ്റേന്ന് നടുവേദന, കഴുത്ത് വേദനയും.
ഇനി ഉടനെ പാല് കാച്ചുണ്ടോ? പാല് കാച്ചൊക്കെ ഉടനെ ഉണ്ടോ?
അമ്പത് ഞാൻ മാക്സിമം അതിന് പറ്റുമോ?
അത് ഇരുപത് അമ്പതിനായിരം രൂപ തരും.
വാ ഒരു അഞ്ഞൂറ് രൂപ നിനക്കും അഞ്ഞൂറ് രൂപ.
എൻ്റെ അടുത്ത് അമ്പതിനായിരം രൂപ എടുക്കാതെ അവളിപ്പോൾ പാല് കാച്ചാന്ന്.
നിർത്താൻ
വാടകയ്ക്ക് എടുത്തിരുന്ന കൊച്ച് മൂവായിരം രൂപ കൊടുത്ത്.
എങ്ങനെയാണ്?
അവിടെ ഒരു ഒഴിഞ്ഞ ഏരിയ, ആരുമില്ല, ഒറ്റയ്ക്കാണ്. അപ്പോൾ കയറാന്നൊക്കെ വിചാരിച്ച്.
രണ്ട് റൂമ്, ഒരു ബാത്റൂമ്. തറയൊന്നും ഇട്ടില്ല, തറയൊക്കെ അങ്ങനെ കിടക്കുകയാണ്. പെയിൻറ് ചെയ്യാനുണ്ട്. പിന്നെ അടുക്കള. ഇനി ടൈലൊക്കെ ഒട്ടിക്കണം അല്ലേ? നല്ല തണുത്ത കാറ്റ് പിള്ളേരെ. അയ്യോ
അവിടെ കാണണം.
വീണ ഓടിയാ ഇങ്ങനെ ഇരിക്കും.
ഇല്ലില്ല, വാ,
ഏയ് മരത്തിൽ കയറി എന്ത് ചെയ്യണടാ?
കൊരങ്ങൻ അടിക്കണം, കൊരങ്ങനി.
ദാ ആ
കേറി കേറി പോടാ.
കൊരങ്ങന്റെ പി എസ് സി ടെസ്റ്റ്.
അയ്യോ, ഇതെവിടെ കയറി പോണ കണ്ണാ? കൊരങ്ങന്മാരാണ് പോലെ മരത്തിൽ കയറി പോവുകയാണ്. ചൂട് പച്ച ഇത് കത്തുന്നുണ്ട്, അത്രയ്ക്ക് ചൂടുണ്ടെന്ന് ആലോചിച്ചു വേണം.
നീ വെച്ച് കേറിയാണ് കണ്ണാ.
ഡാ നീ ഇപ്പം എന്തിനാ അതിന്റെ മണ്ടയ്ക്ക് കയറിയേ? ഇറങ്ങടാ താഴ. ദേ ഇറങ്ങടാ താഴ.
കേറി കേറി കേറി, ഇനി കേറി, ഇനി കേറി, കേറി കേറി കേറി.
കണ്ണാ
കമാൻഡാ കമാൻഡാ കണ്ണ.
മതി മതി, ഇറങ്ങ്.
ഇല്ല ഇല്ല, ഇനി കേറി പോകാൻ പറ്റൂടാ. കേറി പോടാ, കേറി പോടാ, നീ കേറി പോടാ.
ഇറങ്ങടാ.
വീഴല്ലേ വീഴല്ലേ. വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇപ്പൊ ഈ മരത്തിൽ തൂ. ഡാ കൊച്ചിനെ വലിക്കല്ലേടോ. ഡാ, ഡാ, ഡാ. വേറെ പണി കാണിക്കല്ലേ. ദൈവമേ, വല്ല ആവശ്യം ഉണ്ടാന്നുള്ളതാണ്.
വെള്ളം അടിക്കാതെ വെള്ളം വെക്കാം.
വാ നമുക്ക് പോവാം. ചായ ഇട്ട് കൊടുക്കണ്ടേ അവർക്ക്? ജോ നമ്മളവിടെ പെയിന്റ് അടിച്ച് തീർന്നില്ലേ, അപ്പം നമ്മൾ പോയി ചായ ഇട്ട് കൊടുക്കട്ടെ. പെയിന്റ് അടിക്കാൻ ആള് നിൽക്കുന്നുണ്ട്. വാടാ, ഏനി വരുന്നില്ലേ?
ഫോണിൽ എന്താണ് പാടി?
വാ,
ഫോണെവിടെ?
ആ തീ കത്തട്ടെ കിടന്നു. വാ,
വരാ, ഒരു കത്തട്ടി.
ആ കത്തിക്കോളും. വാടാ.
ഉണങ്ങിയിട്ട് കത്തിച്ചാ പോരെ.
എന്ത് പൂക്കളല്ലേ മക്കളെ, നല്ല രസമുണ്ടല്ലേ? വരി മക്കളെ, വാ വാ വാ. കണ്ടാ പൂക്കൾ കണ്ടാ, നിറയെ പൂക്കൾ. ഞാൻ ഇനി അപ്പുറം പോയിട്ട് കാണിച്ചു തരാവേ. ഓ ആ ശരി എന്നാ. ആ അതിന് പിന്നീട് പറയാം മക്കളെ. വാ, ചായ ഇട്ട് കൊടുക്കണ്ടേ. നമ്മളെ അയലോക്കത്തൊരു വീട്ടിൽ കല്യാണം പറയണ്ട. അപ്പോൾ അവൾ പറയണേ ലെറ്റർ എടുത്തിട്ട് അവിടെയും കൂടെ പറയാന്ന്. അപ്പോൾ ചായ ഇടേണ്ട സമയം കഴിഞ്ഞു. ഇനി ചായ ഇട്ട് കൊടുക്കട്ടെ.
എടുത്തില്ല. ഇന്ന് പണിയോ പണിയാണ്. അവിടെ കുറച്ച് പൂവല്ലേ നിൽക്കണ്ട. പൂക്കളുണ്ടോ? പൈസക്ക് വിൽക്കണ പോവാണെങ്കിൽ കുറേ പൈസ പറിച്ചു കൊടുത്തിട്ട് വിൽക്കായിരുന്നുണ്ടാ. ഒത്തിരി ഉണ്ട്, നിറയെ പൂക്കളുണ്ട്. അതെ, മരിച്ചീനിയൊക്കെ പരുവായി നമ്മൾ പറിച്ച് കുറേ ഉണ്ടായിരുന്നു.